ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
മൂത്തേടത്ത് S D P I തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ സാമൂഹിക വിരുദ്ധർ അക്രമം നടത്തിയതായി പരാതി. ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം. സംഭവവുമായി ബന്ധപ്പെട്ട് ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകി. മൂത്തേടമങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ് അതിക്രമം. എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലം സ്ഥാനാർത്ഥി സാദിഖ് നടുത്തൊടിയുടെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ കീറി നശിപ്പിക്കുകയും ലഘുലേഖകൾ വാരി വലിച്ചെറിയുകയും ചെയ്ത നിലയിലാണ്. ജനങ്ങളിൽ നിന്നും എസ് ഡി പി ഐക്ക് ലഭിക്കുന്ന സ്വീകാര്യതയിൽ വിരളി പൂണ്ടവരാണ് അക്രമത്തിന് പിന്നിലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റി അംഗം ജയ്സലിന്റെ പരാതിയിൽ എടക്കര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.